നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഖലീജ എന്ന മഹേഷ് ബാബുവിന്റെ ചിത്രം റീ റിലീസിന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം വളരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി മഹേഷ് ബാബു ആരാധകൻ ചെയ്തതിനെ തുടർന്നുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഖലീജ എന്ന ചിത്രത്തിന്റെ ഷോ നടക്കുന്നതിനിടയിൽ ജീവനുള്ള ഒരു പാമ്പുമായി തിയേറ്ററിലേക്ക് ഈ ആരാധകൻ എത്തിയതാണ് ഏറ്റവും അധികം ഭീതി പടർത്തുന്ന കാര്യമായി മാറിയത്. ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള ചില രംഗങ്ങളുണ്ട്. അതിനെ അനുകരിച്ചുകൊണ്ടാണ് ഈ ഒരു ആരാധകൻ ജീവനുള്ള പാമ്പുമായി തിയേറ്ററിനുള്ളിൽ എത്തിയത് എന്നാണ് അനുമാനം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആകമാനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിന് തൊട്ടു മുൻപ് മഹേഷ് ബാബുവിന്റെ പോസ്റ്ററിൽ സ്വന്തം കയ്യിലെ രക്തം, സ്വന്തം കൈ മുറിച്ച് രക്തം തേക്കുന്ന ഒരു രംഗം കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കൂടി വൈറലായതോടെ മഹേഷ് ബാബു ആരാധകർ അതിര് കടക്കുന്നു എന്ന രീതിയിലുള്ള വ്യാപകമായ വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഖലീജ എന്ന് പറയുന്ന സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിത്രം ഇറങ്ങിയ സമയത്ത് തിയേറ്ററിൽ വലിയ പരാജയം നേരിട്ട സിനിമയാണ്. 2010-ലാണ് ഈ ചിത്രം റിലീസിനെത്തിയിരുന്നത്. ക്ഷമിക്കണം. ഈ ചിത്രം റിലീസിനെത്തിയ കാലത്ത് പ്രേക്ഷകർ അത് ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ പിന്നീട് ടെലിവിഷനിൽ സ്ട്രീമിംഗ് ആരംഭിച്ചതിന് ശേഷം വലിയൊരു ഫാൻ ബേസ് ഈ ചിത്രത്തിനുണ്ടായി. അതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ റീ റിലീസിനെ കുറിച്ച് 4K remastering ചെയ്ത് റീ റിലീസ് ചെയ്യുന്നതിനെ കുറിച്ച് നിർമ്മാതാക്കൾ അറിയിച്ചത്. അപ്പോൾ മുതൽ തന്നെ മഹേഷ് ബാബു ആരാധകർ വലിയ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒരു വലിയ ഫാൻ ബേസ് ഈ സിനിമയ്ക്ക് ടെലിവിഷൻ സ്ട്രീമിങ്ങിലൂടെ ഉണ്ടാവുകയും തുടർന്ന് ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആദ്യ ദിവസം തന്നെ 3 കോടിയോളം ഒക്കെ ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചിത്രം വീണ്ടും റിലീസിനെത്തിയത്. ഒപ്പം മഹേഷ് ബാബുവിന്റെ അന്തരിച്ച പിതാവും നടനുമായ കൃഷ്ണയുടെ ജന്മദിനത്തോടനുബന്ധിച്ചുകൂടിയാണ് ഈ ഒരു സിനിമ റീ റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ നമ്മൾ നോക്കിയാൽ സൗത്ത് ഇന്ത്യയിൽ ഒരു കുറെ കഴിഞ്ഞ വർഷമൊക്കെ കൂടുതലും റീ റിലീസ് ട്രെൻഡ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ട്രെൻഡിന് ഇപ്പോൾ കുറച്ച് ശമനം വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇനി അടുത്ത മാസം നോക്കിയാൽ മലയാളത്തിൽ 2 സിനിമകൾ റീ റിലീസിന് എത്തുന്നുണ്ട്. ഒന്ന് ചോട്ടാ മുംബൈ എന്ന മോഹൻലാൽ ചിത്രം, അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഉദയനാണ് താരം. ഈ 2 സിനിമകളാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ തമിഴിൽ നോക്കിയാൽ കഴിഞ്ഞ വർഷം ഗില്ലി വീണ്ടും റിലീസിനെത്തി വലിയ വിജയം നേടിയിരുന്നു. 32 കോടിയാണ് ഗില്ലി വീണ്ടും എത്തി കളക്ഷൻ നേടിയത്. ഈ കളക്ഷനെ പൊട്ടിക്കാൻ മഹേഷ് ബാബുവിന്റെ ഖലീജയ്ക്ക് സാധിച്ചേക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ദിവസം തന്നെ 3 കോടിയോളമൊക്കെ ടിക്കറ്റ് ബുക്കിംഗ് വരിക എന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിലും ഒരുപക്ഷെ വാരാന്ത്യങ്ങളിൽ കൂടുതൽ കളക്ഷൻ ചിത്രം നേടിയേക്കും എന്ന പ്രതീക്ഷയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ക്ഷമിക്കണം, ചിത്രത്തിന് കൂടുതൽ പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്താൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ ഗില്ലിയുടെ റെക്കോർഡ് പൊട്ടിക്കാൻ സാധിക്കുമെന്നും ഒക്കെയുള്ള അനുമാനങ്ങൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ സനം തേരി കസം എന്ന ചിത്രമാണ് നിലവിൽ റീ റിലീസ് ചെയ്തതിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയിട്ടുള്ളത്. ഇനി ഈ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനെ മറികടക്കുമോ എന്ന് കൂടി അറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ആരാധകരുടെ പ്രവൃത്തികൾ, മഹേഷ് ബാബുവിന്റെ ആരാധകരുടെ പ്രവൃത്തികൾ വളരെ മോശമാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ നാലുപാടും എന്തായാലും വരുന്നുണ്ട്. മറ്റൊന്ന്, സൂര്യ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത retro എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്ന് OTT-യിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷമിക്കണം, സമ്മിശ്ര പ്രതികരണമാണ് ഈ ഒരു സിനിമയ്ക്ക് OTT ക്ഷമിക്കണം, തിയേറ്ററിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ OTT-യിലേക്ക് വരുമ്പോൾ ഇത്രയൊന്നും വിമർശനം ഈ സിനിമ അർഹിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ ആരാധകർ പങ്കുവെക്കുന്ന വിവരങ്ങൾ. നിരവധി പേരാണ് സിനിമ കണ്ട് സൂര്യയുടെ പെർഫോമൻസിനെ വാഴ്ത്തിക്കൊണ്ടുള്ള നിരവധി പുകഴ്ത്തിക്കൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ടതായിരുന്നുവെന്നും മിസ് ചെയ്തുവെന്നും മോശം പ്രതികരണം അല്ലെങ്കിൽ മോശം റെസ്പോൺസ് കാരണം തിയേറ്ററിൽ പോകാതിരുന്നത് മോശമായി പോയി എന്നുള്ള പ്രതികരണങ്ങളൊക്കെ നിരവധി വരുന്നുണ്ട്. നിലവിൽ നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുള്ളത്. നെറ്റ്ഫ്ലിക്സ് ഏകദേശം 80 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സിനിമയുടെ ഇപ്പോൾ കളക്ഷൻ, ക്ഷമിക്കണം, 80 കോടി രൂപയ്ക്കാണ് retro എന്ന സിനിമ നെറ്റ്ഫ്ലിക്സ് വാങ്ങിയത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാർത്തിക് സുബ്ബരാജിനോടൊപ്പം സൂര്യ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വലിയ മാഗ്നിറ്റ്യൂഡ് ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഒരു മാസ് പ്രതീക്ഷിച്ചാണോ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ ചെന്നത് എന്നൊരു സംശയം കൂടിയുണ്ട്. കാരണം സൂര്യയുടെ സമീപകാലത്തെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ഹിറ്റ് സൂര്യ നൽകും എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് ഒരു സമ്മിശ്ര പ്രതികരണത്തോടെ സിനിമ എത്തിയത്. അതുപോലെ കങ്കുവയും മുൻപ് വലിയ ഹിറ്റ് പ്രതീക്ഷിച്ച സിനിമയാണ്. അങ്ങനെ OTT-യിലേക്ക് എത്തുമ്പോൾ ഈ അഭിപ്രായങ്ങൾ മൊത്തം മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് എന്തായാലും നിലവിൽ കാണുന്നത്. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായി എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ അറിയാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, തെലുങ്ക് നടൻ വിഷ്ണു മഞ്ചു നായകനാകുന്ന കണ്ണപ്പ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് കുറെ വാർത്തകൾ സമീപകാലത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കൗതുകകരമായ അല്ലെങ്കിൽ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ വിഷ്ണു മഞ്ചു. മോഹൻ ബാബുവിന്റെ മകനാണ് വിഷ്ണു മഞ്ചു. അദ്ദേഹം പറയുന്നത് തന്റെ സിനിമയുടെ ഹാർഡ് ഡിസ്ക് കഴിഞ്ഞ മോഷണം പോയതായി കഴിഞ്ഞ ദിവസം പരാതി നൽകിയതിന് ശേഷം ഉള്ള അദ്ദേഹത്തിന്റെ ഒരു റെസ്പോൺസ് ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തന്റെ സഹോദരൻ തന്നെയാണ് ഈ ഹാർഡ് ഡിസ്ക് മോഷണം പോയതിൽ കാരണക്കാരനായിട്ടുള്ളത് എന്നാണ്. കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ കണ്ണപ്പയുടെ ഹാർഡ് ഡിസ്ക് മോഷണം പോയതെന്നും സഹോദരനും നടനുമായ മനോജ് മഞ്ജുവാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഓഫീസ് ബോയ് ആയ രഘു ചരിത എന്ന യുവതിക്ക് ഹാർഡ് ഡിസ്ക് കൈമാറി എന്ന രീതിയിലുള്ള രീതിയിലാണ് പരാതി നൽകിയിട്ടുള്ളത്, നിർമ്മാതാവ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും മനോജ് മഞ്ജുവിന് കീഴിൽ ജോലി ചെയ്യുന്നവരാണ് എന്നാണ് വിഷ്ണു മഞ്ജു പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ഗ്രാഫിക്സ് ചെയ്ത വളരെ പ്രധാനപ്പെട്ട സിനിമയുടെ വിഷ്വൽസ് അടങ്ങിയ ഹാർഡ് ഡ്രൈവ് ആണ് ഇത്തരത്തിൽ ഫിലിം ഫാക്ടറിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഓഫീസ് ബോയ് കൈപ്പറ്റുകയും ഈ യുവതിക്ക് നൽകിയിട്ടുമുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഈ ഒരു വാർത്ത പുറത്തു വന്ന സമയത്ത് ഇതൊരു ഫേക്ക് പ്രൊമോഷൻ ന്യൂസ് ആണ് എന്നും ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രാങ്കുകളിലൂടെയും ഫേക്ക് ന്യൂസുകളിലൂടെയും ഒക്കെ സിനിമയുടെ റീച്ച് കൂട്ടാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു കണ്ണപ്പ എന്ന സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ വിവിധ ഇൻഡസ്ട്രികളിലുള്ള പ്രധാനപ്പെട്ട നടന്മാരൊക്കെ അഭിനയിക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു റീച്ച് കൂട്ടാൻ ഇത്തരത്തിലൊരു ന്യൂസിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ മലയാളത്തിൽ നിന്ന് മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഭാസ് 30 മിനിറ്റോളം നീളുന്ന ഒരു വേഷം ഇതിൽ ചെയ്യുന്നുണ്ട്. മോഹൻലാലിൻ്റെത് 15 മിനിറ്റോളം നീളുന്ന ക്യാമിയോ അപ്പിയറൻസ് ആണ്. അതുപോലെ തന്നെ അക്ഷയ് കുമാറാണ് ഹിന്ദിയിൽ നിന്ന് ഈ സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ 12 മിനിറ്റോളം നീളുന്ന ഒരു ക്യാമിയോ അപ്പിയറൻസ് ആണ്. അദ്ദേഹത്തിന്റെയും കാജൽ അഗർവാളിന്റെയും ശിവനും പാർവതിയുമായിട്ടുള്ള ഒരു വീഡിയോ സോങ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തന്റെ അനിയൻ മനോജ് മഞ്ജുവിനെതിരെ ആരോപണവുമായി വിഷ്ണു മഞ്ജു രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ കുടുംബങ്ങളിലേക്ക് മാധ്യമങ്ങൾ എത്തി നോക്കരുത് എന്നും എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അതനുസരിച്ച് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം 4 ആഴ്ചയ്ക്ക് മുമ്പാണ് ഹാർഡ് ഡ്രൈവ് മോഷണം പോയത്. അതിനുശേഷം മനോജ് മഞ്ജുവിനെയും കൂട്ടാളികളെയും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് നടക്കാതെ വന്നതോടെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് എന്നുകൂടി അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ മോഹൻലാൽ നായകനായ തുടരും എന്ന ചിത്രം OTT റിലീസായിരിക്കുകയാണ്. നമ്പർ 1 ആയി തന്നെ ഇപ്പോൾ OTT സ്ട്രീമിംഗിൽ ഈ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ കൂടിയാണ് വരുന്നത്. തിയേറ്ററുകളിൽ വൻ വിജയം നേടി 31 ദിവസത്തിലധികം തിയേറ്ററിൽ റൺ ചെയ്ത് സക്സസ്ഫുൾ റണ്ണിന് ശേഷമാണ് തുടരും ഇപ്പോൾ OTTയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം മലയാളത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കാൻ തുടരും എന്ന സിനിമയ്ക്ക് സാധിച്ചു. വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്ന് വളരെ വേഗത്തിൽ കോടികൾ കൊയ്ത് 250 കോടിയോളം കളക്ഷൻ നേടിയ മലയാളത്തിലെ ഏക ചിത്രമായി മാറിയ തുടരും ഇപ്പോൾ OTTയിലും വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിനുമൊക്കെ ഒരുപാട് അപ്രിസിയേഷൻ സിനിമ ഇറങ്ങിയ സമയത്ത് ലഭിച്ചതുപോലെ തന്നെ OTTയിൽ ഇറങ്ങിയ സമയത്തും അദ്ദേഹത്തെക്കുറിച്ചും ഒക്കെയുള്ള ജോർജ് എന്ന കഥാപാത്രത്തിനൊക്കെയുള്ള ഒരുപാട് അപ്രിസിയേഷൻ സോഷ്യൽ മീഡിയ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും OTT സ്ട്രീമിംഗിലും നമ്പർ 1-ലാണ് തുടരും എന്ന വാർത്തകൾ കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന്, പ്രായം കൂടുന്നതനുസരിച്ച് ടച്ച് വിട്ടുപോകുന്ന സംവിധായകർ ഇവിടെ ഉണ്ടെന്നും അതുപോലെ തന്നെ താൻ ആ ഗണത്തിൽപ്പെടുന്ന ആളല്ലെന്നും അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹോളിവുഡ് താരം ക്ലിന്റ് ഈസ്റ്റ്വുഡ്. അദ്ദേഹം പറയുന്നത്, ഫ്രാഞ്ചൈസികളും റീമേക്കുകളും ഇപ്പോൾ സ്ഥിരമായി കാണേണ്ട അവസ്ഥയാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ താൻ ഒരിക്കൽ ഒരു 3 സിനിമകൾ ചെയ്തിരുന്നു, 3 സിനിമകൾ സീക്വലുകൾ ചെയ്തിരുന്നു എങ്കിൽ പോലും ഇത്തരം ഫ്രാഞ്ചൈസികൾക്കോ റീമേക്കുകൾക്കോ പുറകെ തനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ ശ്രദ്ധേയമാവുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ റീ റിലീസുകൾക്കും റീമേക്കുകൾക്കും പുറകെ ഇത്രയും ആളുകൾക്ക് പോകേണ്ടി വരുന്നത് പുതിയ കണ്ടന്റുകൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന വിമർശനം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്. എപ്പോഴും പുതുമ നിലനിർത്താൻ ശ്രമിക്കേണ്ടതാണെന്നും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണമെന്നും താനൊരു സ്റ്റുഡിയോയുമായി സൈനപ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവരോടൊപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് 4 തവണ ഓസ്കാർ പുരസ്കാരവും അതുപോലെ തന്നെ 4 തവണ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും ലഭിച്ചിട്ടുള്ള അത്രയും വലിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകൾ തീർച്ചയായും ഫിലിം ഇൻഡസ്ട്രി മുന്നോട്ട് നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വാർത്തകൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.